രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് vd satheesan ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. പ്ലാൻ സിക്സ്റ്റി ത്രീ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അത് കുറെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ vd satheesan Congress നേതാക്കൾക്ക് മുമ്പിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റിക്ക് മുമ്പിൽ സമർപ്പിച്ച ഒരു പദ്ധതിയാണ്. എന്നാൽ ആ സമയത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പാർട്ടിക്കകത്ത് തന്നെ വിഡി സതീശന്റെ പ്ലാൻ സിക്സ്റ്റി ത്രീക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. കാരണം ഒരു വിഭാഗം നേതാക്കൾ പറഞ്ഞത് vd satheesan ഇത്തരത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കായി ഒരു പദ്ധതി തയ്യാറാക്കുമ്പോൾ മറ്റ് നേതാക്കളുമായി കൂടിയാലോചിക്കാമായിരുന്നില്ലേ, vd satheesan എന്തിനാണ് ഒറ്റയ്ക്ക് ആരോടും ആലോചിക്കാതെ ഇത്തരത്തിലൊരു പദ്ധതി തയ്യാറാക്കിയത് എന്നുള്ളതായിരുന്നു അന്ന് V D Satheesan plan sixty three എന്നുള്ള ആശയം പറഞ്ഞപ്പോൾ കോൺഗ്രസിനകത്ത് നിന്ന് ഉയർന്നു വന്ന പ്രധാന വിമർശനം. എന്നാൽ വിഡി സതീശന്റെ ഈ പ്ലാന് കേന്ദ്ര കമ്മിറ്റിക്ക് ഇഷ്ടപ്പെടുകയും കേന്ദ്ര കമ്മിറ്റി ഇതിനൊരു ഗ്രീൻ സിഗ്നൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ കേന്ദ്ര കമ്മിറ്റി ഗ്രീൻ സിഗ്നൽ നൽകിയതും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിഡി സതീശന്റെ കരുത്തുകൂടിയും നിലപാടുകൂടിയും കൊണ്ട് യു ഡി എഫ് വലിയ വിജയം സ്വന്തമാക്കിയ സാഹചര്യത്തിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനും യു ഡി എഫും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്ലാൻ സിക്സ്റ്റി ത്രീ എന്ന് പറയുന്ന ആശയമാണ്. എന്താണ് ഈ പ്ലാൻ സിക്സ്റ്റി ത്രീ എന്നുള്ളത്? അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അത് വിഡി സതീശന് മാത്രമേ അറിയൂ. കാര്യം കാരണം അതിലെ തന്ത്രങ്ങളൊക്കെ വളരെ രഹസ്യമാണ്. എങ്കിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റിപ്പോർട്ടുകളും വിവരങ്ങളും ഒക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതായത് രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ വിജയിച്ചിരുന്നു. ആ അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ആ അറുപത്തിമൂന്ന് മണ്ഡലങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് നേരിടുക എന്നുള്ള ഒരു തന്ത്രമാണ് V D Satheesan plan sixty ത്രീയിലൂടെ ആവിഷ്കരിക്കുന്നത്. ഇത്തരത്തിൽ ഈ അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാൽ തന്നെ യു ഡി എഫിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയമുണ്ടാക്കാൻ കഴിയുമെന്നാണ് വിഡി സതീശന്റെ പദ്ധതിയിൽ പറയുന്നത്. അതായത് അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ അറുപത്തിമൂന്നല്ല, അതിന്റെ കൂടെ ആ ഒരു അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രതിഫലിച്ചുകൊണ്ട് മറ്റു മണ്ഡലങ്ങളിലും വലിയ ഇമ്പാക്ട് ഉണ്ടാകുമെന്നും യു ഡി എഫിൽ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സീറ്റ് നില വലിയ രീതിയിൽ ഉയരുമെന്നാണ് vd satheesan കരുതുന്നത്. ഏതായാലും കേന്ദ്ര കമ്മിറ്റി ഗ്രീൻ സിഗ്നൽ നൽകിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് നേരിടാനൊരുങ്ങുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ് നേരിടാനൊരുങ്ങുന്നത് പ്ലാൻ സിക്സ്റ്റി ത്രീ എന്ന ആശയമാണ്. നമുക്കറിയാം, നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് നിയമസഭാ പോരാട്ടത്തിലുള്ളത്. അതിൽ എഴുപത്തിയൊന്ന് സീറ്റുകൾ നേടിയാൽ കേവല ഭൂരിപക്ഷം മറികടക്കാനാകും. എന്നാൽ അറുപത്തിമൂന്ന് എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് സീറ്റുകൾ ഉറപ്പാണ്. അതോടൊപ്പം ആ അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ നടത്തുന്ന പ്രചരണത്തോടൊപ്പം മറ്റു ചില സീറ്റുകൾ കിട്ടും. കൂടാതെ ഘടകകക്ഷികളിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് മുസ്ലിം ലീഗിനെയാണ്. മുസ്ലിം ലീഗിന് ഉറപ്പായ മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങൾ കൂടി അധികാരമുറപ്പിച്ച് അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ കൂടി വിജയിച്ച് അടുത്ത തവണ പ്ലാൻ സിക്സ്റ്റി ത്രീയിലൂടെ അധികാരം പിടിക്കാനാണ് യു ഡി എഫിന്റെ ശ്രമം.